2018-ൽ തിയേറ്ററുകളിലെത്തിയ ടൊവിനോ ചിത്രം തീവണ്ടിയിൽ നായികയായി ശ്രദ്ധ നേടിയ താരമാണ് samyukthamenon. ദേവി എന്ന കഥാപാത്രമായിട്ടായിരുന്നു സംയുക്ത ചിത്രത്തിലെത്തിയിരുന്നത്. തീവണ്ടിയിലെ നായിക കഥാപാത്രം വലിയ ബ്രേക്ക് നൽകിയതോടെ നിരവധി സിനിമകൾ സംയുക്തയെ തേടിയെത്തി. ഇപ്പോൾ മലയാളത്തിലും തമിഴിലുമായി 10-ലേറെ സിനിമകളുടെ ഭാഗമായി കഴിഞ്ഞു താരം. ഇൻസ്റ്റയിൽ സജീവമായ താരം ഇടയ്ക്കിടയ്ക്ക് കിടിലം ഫോട്ടോഷൂട്ടുകളുമായി എത്താറുണ്ട്. ലില്ലി, തീവണ്ടി, ജൂലൈ കാൻഡ്രിൽ, ഒരു യമണ്ടൻ പ്രണയകഥ, ഉയരെ, കൽക്കി, എടക്കാട് ബറ്റാലിയൻ 06, അണ്ടർവേൾഡ്, വെള്ളം, ആണും പെണ്ണും, വൂൾഫ്, കടുവ, വാത്തി, എറിഡ തുടങ്ങിയ നിരവധി സിനിമകളുടെ ഭാഗമായിട്ടുണ്ട് ഇതിനകം സംയുക്ത. ഇപ്പോഴിതാ സംയുക്തയുടെ ഒരു എയർപോർട്ട് വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. samyukthamenon മുംബൈയിലേക്ക് പോകാൻ എയർപോർട്ടിൽ എത്തിയ വീഡിയോയാണ് വൈറലാകുന്നത്. വീഡിയോ വൈറലായതോടെ സംയുക്തയുടെ വസ്ത്രധാരണവും ചില പ്രവൃത്തികളും ആരാധകർക്കിടയിൽ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. പ്രിന്റ് വർക്കുള്ള ലോങ് വൈറ്റ് ഷർട്ട് ടൈപ്പ് ഡ്രസ്സായിരുന്നു സംയുക്ത ധരിച്ചിരുന്നത്. ഒപ്പം വെളുത്ത നിറത്തിലുള്ള ഷൂസും മിനിമൽ ആഭരണങ്ങളും ബൺ ഹെയർ സ്റ്റൈലുമായിട്ടാണ് സംയുക്ത ലുക്ക് കംപ്ലീറ്റ് ചെയ്തത്. സംയുക്തയ്ക്കൊപ്പം ബാഗും മറ്റും പിടിക്കാനായി രണ്ട് സഹായികളും ഒപ്പമുണ്ടായിരുന്നു. പിന്നെ നടന്നു വന്ന സഹായിയാണ് സംയുക്തയുടെ ഹാൻഡ് ബാഗ് അടക്കം പിടിച്ചിരുന്നത്. അത് ഇഷ്ടപ്പെടാതിരുന്ന ചിലർ വീഡിയോ വൈറലായതോടെ നടിയെ വിമർശിച്ചു. സ്വന്തം ബാഗെങ്കിലും കയ്യിൽ പിടിച്ചുകൂടെ എന്നാണ് കമന്റുകളേറെയും. വെളുത്ത നിറത്തിലുള്ള നീളൻ വസ്ത്രം ധരിച്ചതിനും വിമർശനങ്ങൾ കമന്റായി എത്തിയിട്ടുണ്ട്. ഇതെന്താ മാക്സിയോ, കോമാളി ലുക്കുണ്ടെന്നാണ് ഏറെയും കമന്റുകൾ. കാശ് കൊടുത്ത് എടുപ്പിച്ച വീഡിയോയായി തോന്നുന്നുണ്ടെന്നും കമന്റുകളുണ്ട്. അന്യഭാഷകളിൽ നിന്നും അവസരം വന്നു തുടങ്ങിയ ശേഷം അടുത്തിടെ മെലിഞ്ഞ് സുന്ദരിയായി മാറി താരം. ബോൾഡ് ഫോട്ടോഷൂട്ടുകൾ വഴിയും ആരാധക ഹൃദയം കവരുന്ന നടി കൂടിയാണ് samyukthamenon. ഏറ്റവും അവസാനം തിയേറ്ററുകളിൽ എത്തിയ സംയുക്തയുടെ ഒരു മലയാള സിനിമ ബൂമറാങ് ആണ്. ഈ സിനിമയുടെ പ്രൊമോഷന് നടി പങ്കെടുക്കാതിരുന്നതിനെതിരെ നടൻ ഷൈൻ ടോം ചാക്കോ രംഗത്തെത്തിയിരുന്നു. സംയുക്തയെ പ്രൊമോഷന് വിളിച്ചപ്പോൾ 35 കോടി രൂപയുടെ സിനിമ ചെയ്യുകയാണ്, എനിക്ക് എന്റേതായ കരിയറുണ്ട്, ഹൈദരാബാദിൽ സ്ഥിരതാമസമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം സംയുക്തയാണ്. അവർ നന്നായി അഭിനയിക്കുകയും ചെയ്തു. സിനിമയുടെ കരാറിൽ പ്രൊമോഷന് വരാമെന്നുണ്ട്. പക്ഷേ ഈ സിനിമയുടെ റിലീസിംഗ് പലതവണ മാറ്റിവെച്ചു. എന്നിരുന്നാലും അവർക്ക് വരാമായിരുന്നു എന്നാണ് നിർമ്മാതാവ് സംയുക്തയെക്കുറിച്ച് ഉന്നയിച്ച ആരോപണം. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം മലയാളത്തിൽ സജീവമായി സംയുക്തയെ കാണാൻ സാധിക്കാറില്ല. തെലുങ്കിലാണ് നടി ഇപ്പോൾ സജീവമായി നിൽക്കുന്നത്.